വിവിധ മേഖലകളിലെ വനിതാ മുന്നേറ്റങ്ങൾ ചർച്ച ചെയ്തും വനിതകൾ സ്വയം സംരംഭകരാകാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചും കേരള വിഷൻ ന്യൂസിന്റെ സ്ത്രീലോകം Woman Leadership Conclave and Award രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായി നൽകുന്ന കാണാപ്പണികളായി അവശേഷിക്കരുതെന്ന് മന്ത്രി പറഞ്ഞു. വിവിധ മേഖലകളിലെ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച വനിതകളുടെ വിവിധ ചർച്ചകളിലൂടെയാണ് ഒരു പകൽ നീണ്ടുനിന്ന കേരള വിഷൻ ന്യൂസിന്റെ സ്ത്രീലോകം Woman Leadership Conclave and Award രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൊടിയിറങ്ങിയത്. കലാ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, വ്യവസായ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വനിതകളാണ് കോൺക്ലേവിൽ അതിഥികളായി പങ്കെടുത്തത്. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ ആത്മവിശ്വാസം ആർജിച്ചുകൊണ്ട് സമൂഹത്തിന്റെ നേതൃനിരയിലേക്ക് നടന്നുകയറുന്ന കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ചരിത്രത്തിൽ മറഞ്ഞു കിടന്നവരാണ് സ്ത്രീകളും. അവർ വളരെ ആത്മവിശ്വാസം സമാഹരിച്ചുകൊണ്ട് ചരിത്രത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലുമൊക്കെ നേതൃനിരയിലേക്കുമൊക്കെ നടന്നു കയറുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസ്കാരത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ചരിത്രത്തിൻ്റെയുമൊക്കെ രാജപാതകളിൽ നിന്ന് വളരെ നീതിരഹിതമായി നിഷ്കാസനം ചെയ്യപ്പെട്ട് നിന്നിരുന്ന, വെളിമ്പറമ്പുകളിൽ പുറമ്പോക്കുകളിൽ നിന്നിരുന്ന സ്ത്രീകൾ സധൈര്യം തങ്ങളുടെ ഇടം, തൻ്റെ ഇടം, അവനവൻ്റെ ഇടം, തൻ്റെ ഇടം രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു വരുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാഴ്ചയാണ്.
സ്ത്രീ സമത്വം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് കോൺക്ലേവിൽ ആശംസാ പ്രസംഗം നടത്തിയ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നാണെന്നും കേരളത്തിന്റെ വികസനത്തിൽ കൈകോർത്ത് മുന്നോട്ട് നീങ്ങാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ചീഫ് സെക്രട്ടറി ഒരു വനിതയാണ് എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ എല്ലാ ഘടകങ്ങളിൽ സ്ത്രീ സമത്വം പ്രാവർത്തികമാക്കിയ സംസ്ഥാനം കൂടിയാണ് നമ്മുടെ സംസ്ഥാനം. പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളൊന്നുമില്ല. അങ്ങനെ സ്ത്രീകൾ അടുക്കളയിൽ തളച്ചിടേണ്ടവരാണ് എന്ന ഒരു സാമൂഹ്യ ചിന്താഗതിയെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ഏത് സാഹചര്യങ്ങളെയും സാമൂഹ്യവൽക്കരണ പരിപാടികളിലെയും മുൻനിര നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന കരുത്തിൻ്റെയും ശക്തിയുടെയും ചൈതന്യഭാവങ്ങളാണ് സ്ത്രീകളിൽ നിന്ന് തെളിയിച്ചു കൊടുക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം.
വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ വനിതകൾക്ക് പുരസ്കാരങ്ങൾ മന്ത്രി ആർ ബിന്ദു സമ്മാനിച്ചു. Kerala Vision News chairman P S Sibi, Kerala Vision News managing director Prijesh Achandi തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.